കോളേജ് ടൈമിൽ മാഗസിൻ എഡിറ്ററായിരുന്നു ഞാൻ. കോളേജിലെ തെരഞ്ഞെടുപ്പാണെങ്കിലും കൃത്യമായൊരു സ്ട്രാറ്റജിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണവും പ്ലാൻ ചെയ്തിരുന്നത്. ആ വലിയ കോളേജിലെ കുട്ടികളുടെ പേരുകൾ മുഴുവൻ പഠിച്ചെടുക്കുക എന്നതായിരുന്നു പ്രധാന ടാസ്ക്. കേൾക്കുമ്പോൾ അതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കായി തോന്നുമെങ്കിലും ശരിക്കും അത് പേഴ്സണലൈസ്ഡ് മാർക്കറ്റിംഗ് എന്ന വലിയ മാർക്കറ്റിംഗ് രീതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ ആ കൂട്ടത്തിലുള്ള ഒന്നോ രണ്ടോ ആളുകളുടെ പേരറിഞ്ഞിരിക്കുക, അവരുടെ കഴിവുകളെക്കുറിച്ചും നാടിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും എന്തിന് പ്രണയത്തെക്കുറിച്ച് വരെയുള്ള വിവരങ്ങൾ അറിഞ്ഞ് അവരുടെ പേര് വിളിച്ച് സംസാരിച്ചാൽ ആ കൂട്ടത്തിലെ എല്ലാവരുടെയും വോട്ട് നമ്മുടെ പെട്ടിയിൽ വീഴുമെന്നതിൽ ഒരു സംശയമില്ല. എപ്പോഴും സുഹൃത്തെ എന്ന് സംബോധന ചെയ്യുന്നതിനേക്കാൾ ആ സുഹൃത്തിന് പകരം പേര് വിളിച്ചാൽ അതിൻ്റെ ഇമ്പാക്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. പല സ്ഥാപനങ്ങളും ബ്രാൻഡുകളും വിജയിക്കുന്നത് തങ്ങളുടെ ടാർഗറ്റഡ് ഗ്രൂപ്പിൻ്റെ പൊതു താല്പര്യങ്ങളും പേഴ്സണൽ ഇൻട്രസ്റ്റുകളും ഒക്കെ മനസ്സിലാക്കി കസ്റ്റമൈസ്ഡായി പ്രൊഡക്റ്റുകളും സർവീസുകളും കൊടുക്കുമ്പോഴാണ്. എൻ്റെ കസ്റ്റമേഴ്സിന് വാങ്ങുന്ന പ്രൊഡക്റ്റ് അവർക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന ഫീലാണ് പേഴ്സണലൈസ്ഡ് മാർക്കറ്റിങ്ങിലൂടെ അവരിലേക്ക് എത്തുന്നത്. 99-ലെ കോളേജ് ഇലക്ഷൻ്റെ അത്ര കഷ്ടപ്പാടൊന്നുമില്ല ഇപ്പം കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കാൻ. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരുടെ ഇൻട്രസ്റ്റുകൾ അൽഗോരിതം വഴി കൃത്യമായി തിരിച്ചറിഞ്ഞ് പേഴ്സണലൈസ്ഡ് മാർക്കറ്റിംഗ് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് ഇനി നമ്മുടെ കസ്റ്റമേഴ്സിനോട് പേര് വിളിച്ച് സംസാരിക്കുകയും അവർക്കിഷ്ടമുള്ള ഭക്ഷണത്തെക്കുറിച്ചോ സിനിമയെക്കുറിച്ചോ സംസാരിക്കാനും പറ്റിയാൽ ഉറപ്പിച്ചോ, കച്ചവടം നിങ്ങൾക്ക് തന്നെ.